അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇഷ്ടം പോലെ ബെഡ്ഷീറ്റ്, തുണികൾ, പിന്നെ ദേ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി പിള്ളേരുടെ മറ്റേ ഈ നിക്കറുകളൊക്കെ ഇല്ലേ, പുത്തൻ പുതിയ സാധനങ്ങൾ, ബനിയനുകൾ, ഇതൊന്നും ഇട്ട് വിൽക്കാനല്ല. പിന്നെ ഷോർട്സ്, ഇത് ബനിയൻ എന്തിയാ, പിന്നെ ഇതും ബനിയൻ, അങ്ങനെ കുറേ സാധനങ്ങൾ, പിന്നെ ലുങ്കി, പിന്നെ ഇന്നർ വെയർ, സോപ്പുകൾ, അങ്ങനെ ഒരു കൂട്ടം സാധനങ്ങൾ. നമ്മൾ കാട്ടിലോട്ടുള്ള സാധനം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ മേളിലോട്ടെല്ലാം പൊക്കി എടുത്തിട്ട് വന്നു. ഓരോ വെയിറ്റ് സാധനവും കൊണ്ടുവന്ന് വെച്ചിട്ട് സ്വസ്ഥമായിട്ട് ആരുടെ ശല്യം ഇല്ലാണ്ട്, പിള്ളേരുടെ പട്ടിയുടെ ഒന്നും ശല്യമില്ലാണ്ട് ഇത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം കാട്ടിൽ ചെന്നിട്ട് നമ്മളിത് എടുത്തു കഴിയുമ്പോഴത്തേക്ക് ആദ്യം ആദ്യം കാണുന്നവർക്ക് എല്ലാം വേണമെന്നുകൊണ്ട് പിടിച്ചുപറിയും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് വഴക്കുണ്ടാക്കാൻ വയ്യ. അപ്പോൾ നമുക്കിപ്പോൾ അറിയാമല്ലോ ഓരോ കുടുംബത്തിൽ എത്ര പേരുണ്ട്, എങ്ങനെയാ കുട്ടികളുള്ള കുടുംബമൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതനുസരിച്ച് അതിനടുത്ത് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ അരിച്ചാക്കുകൾ കുറേ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഓരോ കുടുംബത്തിനും വേണ്ട സാധനം ഇതിൽ പാക്ക് ചെയ്ത് വെച്ചിട്ട് പേരെഴുതി വെക്കും. അതാകുമ്പോൾ എനിക്ക് കാട്ടിൽ ചെന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമുണ്ട്. നേരത്തെ അങ്ങനെയൊക്കെ ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ഇവരെപ്പോഴും ഇങ്ങനെ മിക്സ് ആയിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഇന്ന് കാണുന്ന പോലെ ആയിരിക്കത്തില്ല നാളെ കാണുന്നത്. ഇന്നൊരു കുടുംബത്തിരിക്കുന്നവർ വേണം നാളെ വേറൊരു കുടുംബത്തിൽ പോയിരിക്കുന്നത്, അല്ലെ ഒരു കുടുംബം അടിച്ചു പിരിഞ്ഞൊക്കെ ഇരിക്കുമായിരുന്നു. ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു സെറ്റ് സാധനമാണ്. ഇനി ഇതുപോലെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ആൾക്കാർ അയച്ചു തന്നതാണ്. അതായത് ഉപയോഗിച്ച ഡ്രസ്സ് കഴുകി വൃത്തിയാക്കി അയച്ചു തന്നവരുണ്ട്. പിന്നെ ആമസോണിലും മറ്റും ഓർഡർ ചെയ്തിട്ട് പുതിയതായിട്ട് ഡ്രസ്സുകൾ, ഇതൊക്കെ പുത്തൻ ഡ്രസ്സുകളാണ്. ഇത് പിന്നെ നമ്മുടെ അജിതൻ്റെ കുഞ്ഞില്ലേ, അവൾക്ക് വേണ്ടിയിട്ട് കോഴിക്കോട് നിന്ന് വന്ന ഇത് നിറയെ സാധനമുണ്ട്. ഇത് ഹിമാലയയുടെ പ്രോഡക്റ്റാണ്. ഇതിൽ മറ്റേ wipes, soap, powder, massage oil, baby lotion, അങ്ങനെ കംപ്ലീറ്റ് സാധനമുണ്ട്. അത് ചെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എങ്ങനെയാണ്. ഷാമ്പു ഒക്കെ ഉണ്ട്. ഇതും അതുപോലെ നമ്മുടെ കുഞ്ഞിന് വന്ന കമ്പിളി പുതപ്പ് പോലൊരു സാധനമാണ്. അവൾക്ക് കിടക്കാനുള്ള ടവല്, നമ്മുടെ കൊച്ചിൻ്റെ വാട്ടർ ബോട്ടില്, പിന്നെ കുറച്ച് പാത്രങ്ങൾ, വേറെ രണ്ട് പാത്രമുണ്ട്, അത് ആ ബോക്സിൽ കിടപ്പുണ്ട്. പിന്നെ അവിടെ കുഞ്ഞുടുപ്പ്, ടവല്, പിന്നെ കിരി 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 കിരി, ഇത്രയും നമ്മുടെ കൊച്ചിന് വന്ന സാധനമാണ്. അത് കൂടാണ്ട് വേറെയും കുഞ്ഞുടുപ്പുകളുണ്ട്. അപ്പോൾ അവൾക്കുള്ളത് നമ്മളിത് ബോട്ടിൽ. അപ്പോൾ ഇത്രയും നമ്മൾ അവൾക്കുള്ളത്, പിന്നെ അജിതയുടെ മൂത്ത പിള്ളേർക്കുള്ളതും കൂടെ ചേർത്തൊരു കിറ്റിലാക്കിയിട്ട് അത് മാറ്റി വെക്കും. അങ്ങനെ എല്ലാ കുടുംബങ്ങൾക്കും എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും കുടുംബങ്ങൾക്ക് ഇത്തവണ കൊടുക്കും.
ബാക്കി കുടുംബങ്ങൾക്ക് അതനുസരിച്ചുള്ള സാധനങ്ങൾ അടുത്ത തവണ കൊടുക്കും. എല്ലാവരെയും ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്ന് ഏറ്റവും അത്യാവശ്യമുള്ള കുടുംബങ്ങൾക്കാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു ട്രിപ്പ് കൊടുക്കുമ്പോൾ എന്തായാലും കുറേ പരാതികളൊക്കെ വരുമല്ലോ. അപ്പം ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ സ്വസ്ഥ സമാധാനമായിട്ട് ഇവിടെ ഇരുന്നിങ്ങനെ അടുക്കി പെറുക്കി അടുക്കി പെറുക്കി എല്ലാം നുള്ളി പെറുക്കി പെറുക്കി വെക്കും. പിന്നെ വേറെ ഇതുണ്ട്, ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ട്. ഇത് കുറേ ഞാനും മേടിക്കുന്നുണ്ട് ഇപ്പോൾ. ഇതിൽ കുറച്ച് തുണി നമ്മൾ മേടിച്ചതും ഉണ്ട് കേട്ടോ. ഇന്നർവെയറൊക്കെ അയച്ചു തന്ന വളരെ ഉപകാരം, വളരെ വളരെ ഉപകാരം. പിന്നെ ഇതൊക്കെ ഇരിപ്പുണ്ട്, പാഡൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ അതൊന്നും പാക്ക് ചെയ്ത് വെക്കുന്നില്ല, ആവശ്യമുള്ളവർക്ക് അന്നേരം കൊടുക്കുന്നതേ ഉള്ളൂ. പിന്നെ എല്ലാ സംഘടനകളും ഒക്കെ വരുന്നവർ ചുമ്മാ വാരിക്കോരി അളവും കാര്യവും ഇല്ലാണ്ട് കുറേ തുണികളങ്ങനെ ഇറക്കി കൊടുത്തിട്ട് അങ്ങ് പോകും. അതിൽ ഒറ്റ മനുഷ്യരില്ല കാട്ടി വണ്ണമുള്ള. ഞാൻ ആരെയും കണ്ടിട്ടില്ല വണ്ണമുള്ള. പക്ഷെ ഭയങ്കര സൈസുള്ള ഡ്രസ്സുകളൊക്കെ ആയിരിക്കും കൊണ്ട് കൊടുക്കുന്നത്. അതൊക്കെ വെറുതെ അവരാ തോട്ട് തീരത്തൊട്ട്, ശരിക്കും പറഞ്ഞാൽ തോടിൻ്റെ തീരത്തൊക്കെ, കാട്ടിൽ തന്നെ തോടുണ്ട്, ആറുമുണ്ട്. ഇതിൻ്റെയൊക്കെ തീരത്ത് കിടക്കുന്ന സാധനങ്ങൾ കാണണം. തുണിയൊക്കെ ഭയങ്കര സാരി, ഈ സാരി ഒന്നും അവർക്ക് കുറച്ച് കുടുംബങ്ങളത് പുതയ്ക്കാൻ ഉപയോഗിക്കും, അല്ലാണ്ട് സാരി ഒന്നും കൊണ്ട് കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല, അവർ ഉടുക്കുകയില്ല. വലിയ സൈസുള്ള ഡ്രസ്സൊന്നും അവർക്ക് വേണ്ട. അതുപോലെ പെൺകുട്ടികളൊന്നും അങ്ങനെ ജീൻസും ടോപ്പും ഒന്നും ഇടുന്ന വലിയ പെൺകുട്ടികളില്ല, ഇതൊക്കെ വേസ്റ്റിൽ പോകത്തേ ഉള്ളൂ. ചെക്കന്മാരും കൂടുതൽ ലുങ്കികളാണ് ഉടുക്കുന്നത്. അപ്പം നമുക്ക് പാക്ക് ചെയ്ത് വലിയ പരാതിയും പരിഭവങ്ങളും ഒന്നും ഇല്ലാത്ത പോലെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇനി കുറേ സാധനങ്ങളൂടെ മേടിക്കാനുമുണ്ട്, വാങ്ങിക്കാനുമുണ്ട്. അല്ലേ, ഒറ്റയ്ക്കാന്ന് തോന്നാതിരിക്കാൻ വേണ്ടി ഗിലി ഗിലി ചിരി ചിരി ഞാൻ വീണ്ടും എൻ്റെ നാഗവല്ലി കൊലുസ് എടുത്തിട്ടിട്ടുണ്ട്. ഇത് കണ്ടിട്ട് കൊതിയാവുന്നു, നോക്കിയേ. എന്ത് മിനുസമാ കണ്ടോ, ഇങ്ങനെ ഇതിവിടെ ഒട്ടും അല്ല, ആദ്യം ഇങ്ങനെ, ഇതാ പിള്ളേരില്ലാത്തോണ്ട് എക്സ്പീരിയൻസ് ഇല്ല. ഇങ്ങനെ വരും കൊച്ചിനെ, ഇങ്ങനെ വരും, ഇങ്ങനെ ഒട്ടിക്കും. അജിതയുടെ കൊച്ച് ഭാഗ്യമുള്ള കൊച്ചല്ലേ. ഇത് നോക്ക്. ആർക്കെങ്കിലും പറ്റുമെന്നുണ്ടെങ്കിലേ കുറച്ച് പിന്നെ നാൻ പൗഡർ ഇല്ലേ, നാന് അല്ലെങ്കിൽ ലാക്ടോജൻ ഇല്ലെങ്കിൽ സിർലാക്ക്, ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പറ്റുന്നവരുണ്ടെങ്കിൽ എബൌട്ടിൽ എൻ്റെ അഡ്രസ്സ് ഉണ്ട്, അതിൽ കുറച്ചൊന്ന് അയച്ചു തരുമോ? ഓരോന്നൊക്കെ വെച്ചിട്ടായാലും അയച്ചു തന്നാൽ ഒത്തിരി കുഞ്ഞുങ്ങൾ, പിന്നെ ഇപ്പോൾ ഉണ്ടായ കുറച്ച് കുഞ്ഞുങ്ങൾ, അവർക്ക് അമ്മയ്ക്ക് പാല് കുറവാണ്, ഭക്ഷണമൊന്നും കൃത്യമായിട്ട് കഴിക്കാത്തതുകൊണ്ട് അമ്മയ്ക്ക് പാല് കുറവാണ്. കുഞ്ഞുങ്ങളെ കണ്ടു പറയാനില്ല, അങ്ങ് എല്ലും തോലുമായിട്ട് ഇരിക്കുക. അപ്പോൾ വിലക്കുറവാണെന്നും പറഞ്ഞിട്ട് അവർക്ക് വേറെ വഴിയില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതുപോലെയുള്ളത് കലക്കി കൊടുക്കാൻ. വിലക്കുറവാണെന്നും പറഞ്ഞിട്ട് മറ്റേ പാൽപ്പൊടിയില്ലേ, സാധാ പാൽപ്പൊടി, അത് കാട്ടി കാരണം പാലും ചീത്തയായി, ഇപ്പം പാല് കിട്ടാൻ വഴിയില്ല, കൊണ്ടുപോയല്ലോ. അപ്പോൾ പാൽപ്പൊടി കലക്കി കൊടുത്തിട്ട് കഫം, പനിയും കഫവും ആയിരിക്കുകയെന്ന്. എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും കുട്ടികൾക്കൊക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ട്. രാത്രി ഭയങ്കര കരച്ചിലാണ് കുഞ്ഞുങ്ങൾ വിശന്നിട്ടേ. ഇരുട്ടും വിശപ്പും വീടില്ലായ്മയും മഴയും എല്ലാം കൊണ്ട് ഏതായാലും നല്ലതാണ്. അപ്പോൾ അത് പറ്റുന്നവരൊന്ന് അയച്ചു തരണേ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ അല്ല, പുതിയ വീഡിയോ അല്ല, പഴയ വീഡിയോയുടെ ബാക്കിയിലേക്ക് സ്വാഗതം. നമ്മൾ കാട്ടിലോട്ട് പോവാണ്. കുറേ തുണികൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ ഓരോ കുടുംബങ്ങൾക്കായിട്ട് ഞാൻ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് നടക്കുന്ന കാര്യമല്ല. ഒന്നോ രണ്ടോ കുടുംബങ്ങൾക്ക് അങ്ങനെ പറ്റും, ബാക്കിയുള്ള കുടുംബങ്ങൾക്ക് അത് നടക്കൂല. അതങ്ങനെയാ, നടക്കൂല, വലിയ ബുദ്ധിമുട്ട്. കുറേ നേരം അവസാനം തല പുകഞ്ഞിട്ട് ഞാൻ പിന്നെ പ്രായമനുസരിച്ച് മാറ്റി വെച്ചിട്ട് എഴുതി വെച്ചിട്ടുണ്ട് വേസ്റ്റ് ബോർഡിൽ ഓരോ പ്രായത്തിൻ്റെ. ഇതിലൊന്നും നടക്കുന്ന കാര്യമല്ല. കാരണം ഇന്ന് പോകുമ്പോൾ 6 പിള്ളേരുള്ളിടത്ത് ചിലപ്പോൾ ചെല്ലുമ്പോൾ ഒരു 6 7 ഒക്കെ കാണും. ഇങ്ങനെ നിൽക്കുന്ന ചേച്ചിമാരുണ്ടല്ലോ, ഇപ്പം ഇങ്ങനെ കാണുന്ന ചേച്ചി ഞാൻ അടുത്ത ആഴ്ച കഴിയുമ്പോൾ കയ്യിലൊരു കൊച്ചു ട്രോഫിയും കൊണ്ട് നിൽക്കും. ഒരു ഗർഭിണിയാന്ന് പോലും മനസ്സിലാവത്തില്ലെന്ന്. പിന്നെ അതുപോലെ ചില കുട്ടികളൊക്കെ വേറെ എവിടെയെങ്കിലുമൊക്കെ പോകും, ചില കുറേ എണ്ണം പുതിയത് ഇങ്ങോട്ട് വരും. ഇവർക്ക് തന്നെ അറിഞ്ഞുകൂടെന്ന് തോന്നുന്നു. എനിക്ക് ചില പിള്ളേരൊക്കെ ഏത് വീട്ടിലാന്ന് പോലും മനസ്സിലായിട്ടില്ല. ഇന്നൊരു കുടുംബത്തിൽ നിൽക്കുകയാണെങ്കിൽ നാളെ വേറെ കുടുംബത്തിൽ നിൽക്കും. നമ്മൾ കിറ്റ്, പലവ്യഞ്ജന സാധനങ്ങൾ, അരി സാധനങ്ങളില്ലേ, അത്യാവശ്യ സാധനങ്ങളത്, പിന്നെ പച്ചക്കറി പറഞ്ഞിട്ടുണ്ട്, പിന്നെ നമ്മുടെ മുട്ട, അങ്ങനെ കുറച്ച് ലാക്ടോജനോ സെർലാക്കോ കൊണ്ടു കൊടുക്കാം. ലാക്ടോജനായിരിക്കും നല്ലേ. അപ്പോൾ കുപ്പിയില്ലേ, പാൽക്കുപ്പി, അപ്പോൾ ഫീഡിങ് ബോട്ടിലും ലാക്ടോജനും കൂടെ നമുക്ക് കൊണ്ടു കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ സന്തോഷമുള്ളൊരു ഷോപ്പിംഗ് ആയിരുന്നു. അതായത് നമ്മൾ കുഞ്ഞു കുപ്പിയിലെ അത്തറില്ലേ, അത്തറ് അതേ കുറേ മേടിച്ചിട്ടുണ്ട്. പെൺപിള്ളേരൊക്കെ മണത്ത് മണത്ത് കാട്ടിക്കൂടി ഇങ്ങനെ മണം പരത്തി നടക്കട്ടെ ഒന്നത്. പിന്നെ എല്ലാവരും മറ്റേ നിങ്ങൾ കണ്ടിട്ടില്ലേ ആദിവാസി ഹെയർ ഓയിൽ എന്നും പറഞ്ഞുകൊണ്ട് പരസ്യം, കാട്ടിലുള്ള ആൾക്കാർ തലേ തേക്കാൻ എണ്ണ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നു ഒരുമാതിരി എല്ലാ തലേ തേക്കുന്ന എണ്ണകളും, ഒട്ടുമിക്ക എണ്ണകളുടെയും പ്രധാനമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് അല്ല, ഒരു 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 ചേർക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നത് വെളിച്ചെണ്ണയാണ്. ഈ കാട്ടിലെവിടാ തെങ്ങെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. വെളിച്ചെണ്ണയിലാണ് അവരുണ്ടാക്കുന്നത്. ഈ കാട്ടിൽ എൻ്റെ അറിവിൽ ഞാൻ പോയ ഒരു കാട്ടിലും തെങ്ങില്ല. ഉള്ളതെങ്കിൽ കുരങ്ങനെ മലയണ്ണാനും ഒട്ട് തേങ്ങ തരത്തുമില്ല. പിന്നെ ഈ ആദിവാസികൾ എങ്ങനെ എണ്ണ ഉണ്ടാക്കി വിൽക്കുന്നു എന്ന് ഈ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവിടെ എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കാട്ടിലുള്ളവരോട് ചോദിച്ചിട്ട് തലയിൽ അനത്തുന്ന എണ്ണ എത്തിച്ചേരുമെന്ന്. അവർ ശരിക്കും എന്നോട് എണ്ണ എല്ലാ തവണയും ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു എണ്ണ തലയിൽ തൂക്കാൻ കൊണ്ടുവരുമെന്ന്. അങ്ങനെ അവർക്ക് കുറച്ച് തലയിൽ തൂക്കുന്ന എണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തവണ തലയിലിടുന്ന മറ്റേ ബാൻഡ്, കുറേ കുഞ്ഞു കുഞ്ഞു കമ്മലുകൾ, നെയിൽ പോളിഷ്, ഐലൈനർ, ഇഷ്ടംപോലെ ഒരുങ്ങുന്ന സാധനങ്ങൾ, പൊട്ട്. ഓ എനിക്ക് കൊതിയാവുന്നു പിള്ളേർ ഒരുങ്ങുന്ന. പിന്നെ കുഞ്ഞു മേക്കപ്പ് ബോക്സ് ഉണ്ടല്ലോ ചെറുത്, ഇവിടെയൊക്കെ തേക്കുന്ന കണ്ണിന് മുകളിൽ തേക്കുന്ന സാധനമൊക്കെ ഉള്ളേ. അപ്പോൾ അത് അങ്ങനെ എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്. അതൊരു ഭയങ്കര സന്തോഷം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ ഓരോ തവണ കാട്ടിൽ പോകുമ്പോഴും ചിലർ ചോദിക്കും, അതായത് ഇപ്പം നമുക്ക് യൂട്യൂബിൻ്റെ വരുമാനം വന്നു, അപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണക്കാക്കി നോക്കുക. നമ്മളിപ്പോൾ ഇപ്പം പലവ്യഞ്ജന സാധനം എന്ന് പറയുന്നില്ലേ, അവർക്ക് വേണ്ട സാധനങ്ങളും എല്ലാം കൂടെ ഇട്ട് ഇപ്പം നമ്മൾ 28 കുടുംബങ്ങളാണ് കാട്ടിലുള്ളത്. AC-യുടെ സൗണ്ട് കുറച്ച് കേൾക്കട്ടെ. അപ്പം 28 കുടുംബങ്ങളാണ് കാട്ടിലുള്ളത്. ഓ ചൂട്.
ഈ 28 കുടുംബങ്ങളെന്ന് പറയുമ്പോൾ ചില സമയത്ത് എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ആളുകളുടെ എണ്ണം കൂടുതലായിരിക്കും. കുടുംബങ്ങളൊന്നോ വല്ല കുറഞ്ഞാൽ കുഴപ്പമില്ല, കൂടിയ പ്രശ്നമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, റൗണ്ട് ചെയ്ത് 30 കുടുംബങ്ങൾക്കാണ് കൊണ്ടുവന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് നോക്കിക്കൊണ്ട് നമ്മുടെ ഒരു ദിവസത്തെ ചിലവ് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഒരു കുടുംബത്തിന് ഒരു 1000 രൂപയുടെ സാധനം വീതമാണ് നമ്മൾ കണക്കാക്കുന്നതെന്ന് വെക്കുമ്പോൾ തന്നെ അപ്പം 30,000 രൂപ അങ്ങ് മാറിയെന്ന് കരുതിക്കോ. 30 കുടുംബങ്ങളാകുമ്പോൾ അത്രയും. അപ്പം ഈ വരുന്ന സാധനത്തിനകത്തെന്ന് പറഞ്ഞാൽ അവരുടെ പലചരക്ക് സാധനങ്ങൾ വരും, വെളിച്ചെണ്ണ, പിന്നെ ഇതിനകത്ത് തന്നെയായിരിക്കും പിന്നെ അവരുടെ എല്ലാ വീടുകളിലേക്കുള്ള പാഡ് കൊടുക്കും, സോപ്പ്, പേസ്റ്റ്, അങ്ങനെയുള്ള സാധനങ്ങൾ, സോപ്പ് പൊടി, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വരും. പിന്നെ വേണ്ട സാധനങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പം എക്സ്ട്രാ ചില കുടുംബങ്ങൾക്ക് വരുന്നതാണ് ഈ ഡയപ്പർ. എല്ലാവരും ഓർക്കും എന്തിനാ കാട്ടിലെ ഡയപ്പർ എന്ന്. ഇവർക്ക് തുണിയില്ല, കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുക്കാൻ തുണിയുമില്ല, പിന്നെ തുണിയുള്ളവർക്ക് കഴുകി ഉണങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ തീരെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഈ അലർജിയോ സംഭവങ്ങളോ ഒന്നും വൃത്തിയില്ലാണ്ട് വരണ്ടെന്ന് ഓർത്തിട്ട് ഡയപ്പർ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പം ഇത് ചില കുടുംബങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഒരു എക്സ്ട്രാ എമൗണ്ട് വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് കുഞ്ഞുങ്ങൾ തീരെ ന്യൂട്രീഷൻ ഇല്ലാത്തവർക്ക് നമ്മൾ ലാക്ടോജൻ അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കും. പിന്നെ ചിലർക്ക് ചില മരുന്നോ അങ്ങനെയുള്ള സാധനങ്ങളോ അങ്ങനെയൊക്കെ എക്സ്ട്രാ സാധനങ്ങൾ വരും. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു എമൗണ്ട് നമുക്ക് മാറും. പിന്നെ ഇത് കൂടാണ്ട് നമ്മൾ പച്ചക്കറി കൊടുക്കുന്നത്. പച്ചക്കറി എന്ന് പറയുമ്പം ഒരു കിറ്റിന് 200 രൂപ വെച്ച് കൂട്ടി നോക്കുമ്പോഴത്തേക്കും 30 കിറ്റെന്ന് പറയുമ്പോൾ തന്നെ എത്ര രൂപ മാറി. പിന്നെ അത് കഴിയുന്ന ഉടനെ എങ്ങാനും നമ്മൾ മീനോ വല്ലതും കൊടുക്കുവാന്ന് വെച്ചോ, ഒരു കുടുംബത്തിന് 150 അല്ല 200 രൂപയാവും മീൻ കൊടുക്കുമ്പോൾ തന്നെ. നമ്മളത് കൊടുക്കണമെങ്കിൽ കൊടുത്താൽ മതി, ഓപ്ഷനല്ല. പിന്നെ നമ്മൾ കൊടുക്കുമ്പോഴേ അവർക്കുള്ളൂ. പ്രായമുള്ള ചില അച്ഛനും അമ്മയൊക്കെ ആഗ്രഹിച്ച് ചോദിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അതും മാറും. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞ പോലെ ഒരു 30,000 രൂപ പച്ചക്കറിയുടെ ആവും, അല്ല 30,000 രൂപ നമ്മൾ പലചരക്കിൻ്റെ ആവും, പച്ചക്കറിയുടെ തന്നെ 16,000 രൂപയാവും, മീൻ മേടിക്കുവാണെങ്കിൽ അതും ആവും 16,000 രൂപ. പക്ഷേ അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ കൊടുത്താൽ മതി. മുട്ട നമ്മൾ ഒരു കുടുംബത്തിന് എത്ര 20 മുട്ട വെച്ച് കൂട്ടിയെന്ന് പറഞ്ഞാലും 600 മുട്ടയെങ്കിലും വേണം അല്ലേ? 600 മുട്ടയെങ്കിലും വേണം. അപ്പോൾ ഒരു മുട്ടയ്ക്ക് നമുക്ക് 9 രൂപ വില, നമ്മളൊരു ആവറേജ് ഒരു 8 രൂപ ഇട്ട് കൊടുത്തെന്ന് പറഞ്ഞാലും 4800 രൂപ മുട്ടയ്ക്കാവും. അപ്പോൾ നിങ്ങൾ ഓർത്തോണം, എങ്ങനെയാന്ന് പറഞ്ഞാൽ ഒരു ട്രിപ്പ് നമ്മൾ പോകുമ്പോഴത്തേക്ക് ഒരു 10-45,000 രൂപ മിനിമം, അതല്ല ഒരു 50 രൂപ അടുപ്പിച്ചാവും നമുക്ക് എല്ലാവർക്കും സാധനങ്ങൾ കൊണ്ട് കൊടുക്കണമെങ്കിൽ. അപ്പോൾ ഓർത്തോണം, ഈ ജൂലൈ മാസത്തിൽ നമ്മൾ മൂന്നാമത്തെ തവണയാണ് പോകുന്നത്. അപ്പോൾ ഇത്തവണ ഓർത്തോണം, സർജറിയും കാര്യങ്ങളും കഴിഞ്ഞു നമ്മൾ കഴിഞ്ഞ മാസത്തെ വീഡിയോയുടെ പൈസയാണ് ഈ മാസം കിട്ടുന്നത്. അപ്പോൾ വളരെ കുറച്ച് വീഡിയോ ആണ് ഇടുന്നത്. ഈ പറയുന്ന പോലെ നമുക്ക് വരുമാനം ഉണ്ടാവത്തുമില്ല കൃത്യമായിട്ട്. പക്ഷേ അപ്പോൾ എന്താ പറ്റും, നമ്മളെ മുട്ടക്കച്ചവടവും കാര്യങ്ങളും കറക്റ്റ് ശാലിനി ചേച്ചിയുടെ കൃഷ്ണചേട്ടൻ്റെ ശമ്പളം കഴിഞ്ഞ് വീട്ടു ചെലവും കഴിഞ്ഞുള്ള മിച്ചം വരുന്നത് അതിങ്ങനെ അങ്ങ് പോകും. അതങ്ങനെയാണ്. ചില മാസം നമുക്ക് കിട്ടും, ഈ പറയുന്ന പോലെ കിട്ടും വരുമാനം. വീഡിയോ കാണുമ്പോൾ നിങ്ങളൊക്കെ കാണുന്നു, അങ്ങനെ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അല്ലാതെ നമ്മളായിട്ട് പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. വീഡിയോ എടുക്കുന്നു, അപ്ലോഡ് ചെയ്യുന്നു, അതൊരു ജോലി തന്നെയാണ്. നിങ്ങളൊക്കെ കാണുന്നത് കൊണ്ടാണ് കിട്ടുന്നത്. പിന്നെ ഞാൻ ആരുടെ പറയാറില്ല സബ്സ്ക്രൈബ് ചെയ്യ്, ലൈക്ക് ചെയ്യ്, ഷെയർ ചെയ്യുന്നൊന്നും പറയാറില്ല. അതൊക്കെ തോന്നി ചെയ്യുന്നവർ ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് അതിൻ്റെ കാര്യം. അപ്പം എങ്ങനെയൊക്കെ നമ്മളത് മാനേജ് ചെയ്ത് പോവും. ഇന്നലെയൊക്കെ പൈസ ഇല്ലാതെ പോവണ്ട, എങ്ങനെയെങ്കിലും ഇങ്ങനെ മിണ്ടാണ്ട് മിണ്ടാണ്ട് പിടിച്ചിരുന്നപ്പോൾ ഉണ്ട് അജിത വിളിച്ചിട്ടുണ്ടായിരുന്നു. അജിതയുടെ വോയിസ് മെസ്സേജും കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ അവിടെ ഒന്ന് രണ്ട് പേര് വാട്സപ്പ് ഉപയോഗിക്കുന്നവരുണ്ട്, കുറച്ച് പേർക്ക് മറ്റേ ചെറിയ ഫോണുണ്ട്, BSNL range ഉണ്ട്. അപ്പോൾ അജിത വിളിച്ചിട്ട് ഭയങ്കര വിഷമത്തോടെ നമ്മളുടെ വോയിസ് മെസ്സേജ് ഉണ്ട്, കരഞ്ഞുകൊണ്ടുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അതായത് വെറും പച്ചച്ചോറും ഉപ്പും മാത്രമേ ഉള്ളൂ, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനൊന്നുമില്ല, എന്തോ ചെയ്യുന്ന അറിയത്തില്ല, പേടിയാവുന്നു, വയറ് കാളുന്നു, പെറ്റ വയറാന്ന് ഓർത്തോണം, തീരെ ഇതല്ലേ, പാലപ്പം പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അതുപോലെ ഒന്ന് രണ്ട് പേരിങ്ങനെ നമ്പർ തപ്പിയെടുത്തൊക്കെ വിളിക്കുന്നുണ്ട്. എനിക്ക് ആരാന്ന് പോലും മനസ്സിലാവുന്നില്ല. ഒരു തുള്ളി എന്തെങ്കിലും സാധനം അരി തീരാനായി ശകലമെങ്കിലും കൊണ്ടുത്താന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ നമ്മൾ രണ്ടും കൽപ്പിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തങ്ങ് ഇറങ്ങും. മിക്ക സമയം നമ്മളിന്ന് പറയുമ്പോൾ നമ്മൾ പണയം വെച്ചോണ്ടിറങ്ങും, യൂട്യൂബിൻ്റെ പൈസ കിട്ടുമ്പോൾ പണയം തിരിച്ചെടുക്കും പറ്റിയാൽ, അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷേ അതിലൊക്കെ കഷ്ടം എന്താന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിൽ പച്ചക്കറി കിറ്റില്ല. പച്ചക്കറി കിറ്റ് കിട്ടാത്തതാണ് നമുക്ക് ഏറ്റവും വലിയൊരു അടിയായി പോയത്. പച്ചക്കറി കിറ്റ് എങ്ങും കൊടുക്കത്തില്ല. കഴിഞ്ഞ ദിവസം അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പത്തനംതിട്ട പോകുമ്പോൾ കിറ്റ് വാങ്ങാന്ന്. പത്തനംതിട്ട, മൈലപ്ര, വടശ്ശേരിക്കര, ചിറ്റാറ്, സീതത്തോട് ഇത്രയും സ്ഥലങ്ങളിൽ അന്വേഷിച്ചിട്ടും കിറ്റ് കിട്ടുന്നില്ല. പിന്നെ ആങ്ങമൂഴി നമ്മുടെ ഒരു താത്തയുണ്ട്, ആ താത്ത നമുക്ക് കിറ്റ് തരുന്നുണ്ട്. കാട്ടിലേക്ക് കൊടുക്കാനായിട്ട് അവർ കൃത്യമായിട്ട് കിറ്റ് തരുന്നുണ്ട്, നമ്മുടെ ആവശ്യാനുസരണം തരുന്നുണ്ട്. പുള്ളിക്കാരിയും കൂടെ തരുന്നില്ലായിരുന്നു നമ്മളിപ്പോൾ എന്തോ ചെയ്തിട്ടുണ്ടായതിന്. കാരണം നമ്മൾ സാധാരണ പച്ചക്കറി കടയിൽ വന്ന് അത്യാവശ്യമുള്ള കുറച്ച് മേടിക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ 500 രൂപ അടുപ്പിച്ചാവും. കുറച്ച് കുറച്ച് സാധനം മേടിക്കുമ്പോഴത്തേക്ക് അത്രയും രൂപയാവും. കുറച്ച് കടയേ ഉള്ളൂ, പച്ചക്കറി കട ഒന്നോ രണ്ടോ ഉള്ളൂ. അതുകൊണ്ടാണ് അവരുടെ ഇഷ്ടമേ നടക്കുകയുള്ളൂ. എന്നെങ്കിലും കിറ്റ് കിട്ടി തുടങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പം നമ്മുടെ കൂടെ ഇന്ന് എൻ്റെ ഒരു എന്താ പറയുക ഒരു സഹോദരൻ അല്ലേ ഒരു സുഹൃത്ത്, നല്ലൊരു സുഹൃത്ത് വരുന്നുണ്ട്. ആൾ KGF എന്ന് വരുന്നതാണ്. ഇന്ന് പോവാനിരുന്ന. അപ്പം ഞാൻ പറഞ്ഞു, പേര് രവി. അപ്പം ഞാൻ പറഞ്ഞു രവി ബാ, നമുക്ക് ഒരുമിച്ച് കാട്ടിൽ പോവാം. ഇടയ്ക്ക് വരും, ഇങ്ങനെ വരും, നാടൊക്കെ കണ്ടിട്ട് പോകും. കഴിഞ്ഞ ഓണത്തിന് നമ്മുടെയൊക്കെ കൂടെ ഉണ്ടായിരുന്നു. വലിയ കാര്യമാണ്, എനിക്കും വലിയ കാര്യമാണ്. പുള്ളിയുടെ ഫാമിലിയും ഒക്കെ നല്ല ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് ഇതാരാ നോക്ക്, ആരാത്? ഓ പിന്നെ ആ ജാടയുള്ള മുന്ത ആർക്ക് കാണണം. എൻ്റെ ലിപ്സ്റ്റിക് എങ്ങനെയുണ്ട്? കമൻറ്റ് ഇടാവോ? ഓടി ഓടി വായോ. ആണോ? കുളിച്ചോ? കുളിച്ചില്ലേ? അയ്യോ. Meet Mister Ravi. Ravi say hi.
Hello.
ആ hi. You want say something?
Nothing.
Nothing. അയ്യോ ദേ പോന്നു. പോയ കിറ്റങ്ങ് എടുത്തോ. വണ്ടി നിറയെ ഇന്ന് സാധനങ്ങളാ. ആ പാൽക്കുപ്പി ലാക്ടോജൻ ഞാനിപ്പോൾ ലാസ്റ്റ് നിൻ്റെ തന്ന ബോക്സ് ഏതാടാ? ഈ പെട്ടി എനിക്ക് ഒരാൾക്ക് കൊടുക്കാനുള്ള. ആ പെട്ടി കാലിപ്പെട്ടി എനിക്ക് വേണം. ആ ഇതിനകത്തുണ്ടേ. അതിൽ നിന്ന് കുറച്ച് സ്നഗ്ഗി എടുത്തേ.
ആ സ്മോൾ സൈസ് മതിയാ?
കുഴപ്പമില്ല.
ആ ഏതെങ്കിലും താ. അവളല്ലേ അവിടെ അമ്മ ഉപയോഗിക്കട്ടെ. ആ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റിങ് എടുത്തേ ഫുള്ള്. ആർക്കെങ്കിലും അയക്കാൻ പറ്റുമെങ്കിൽ. ആ അയ്യോ, I got new cameraman, I got new cameraman. ആർക്കെങ്കിലും, ഛേ, എനിക്കൊരു പുതിയ ക്യാമറാമാനെ കിട്ടി. ഇങ്ങനോട് സംസാരിച്ചിട്ട് ഞാൻ ഇംഗ്ലീഷ് വരാം. അപ്പോൾ ഇത് 6 മാസം തൊട്ട് 12 മാസം വരെയുള്ള കുട്ടികൾക്കുള്ള സാധനം ആർക്കെങ്കിലും കൊണ്ടുവരാൻ പറ്റിയാൽ നല്ലതായിരിക്കും. അജിതയുടെ കുഞ്ഞിന് 6 മാസം വരെ കുപ്പി വേണ്ട. അപ്പോൾ ആ കുപ്പി നമുക്ക് തൽക്കാലം ഇങ്ങോട്ട് എടുക്കാം. ചുന്ദരിയേ, എന്തുവായിട്ടേക്കുന്ന ഇത്? ഐ വേണ്ട വേണ്ട, കുപ്പി ഇന്ന് ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരിയായിട്ടുണ്ടല്ലോ. സുന്ദരിയാണ്. എന്നാ പറ്റും? എന്നോട് എന്താ ഇത്ര വിരോധം?
പനിയുണ്ട, പനി മാറിയില്ല ഇതുവരെ.
ഇല്ല. എന്തോ എഴുതിയിട്ടുണ്ട് ഞാൻ.
ഇത് ഒന്ന് രണ്ടോ
അത്
അത് ഞാൻ ഇതിനകത്തുണ്ടോ?
ആ ഇതിനകത്ത് ഇതിനകത്ത്. അമ്മ എന്തിയേ? ഈ അളവല്ലേ? അളവല്ലയോ? വേദനിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇട്ടോളുവോ? കൈ നിറച്ച് ഇട്ടോളുവോ? എന്നാ തന്നെ ഇട്ടോ. നോക്കട്ടെ. അമ്മോ, ഇത് മൊത്തം ചേട്ടയാണല്ലോ.
ആദ്യം തല ഇരിയതാ.
ആഹാ, ഇതിപ്പോ എന്തോ വേദനിച്ചിട്ടാ കരയുന്നത്? മുടിയാണോ അതോ
കൈ കൈ കൈ.
എണ്ണയോ വല്ലതും ഇട്ടിട്ടങ്ങ് കൊടുത്താലും മതി.
അങ്ങനെ പിടിക്കുന്നു, അങ്ങനെ
പേനുണ്ടോടി നിന്റെ തലയിൽ? ഉണ്ടോടി പെണ്ണെ? എന്നാ പിന്നെ ഇട്ട് എണ്ണ തൂത്തിട്ടാ മതി.
എന്നാ അതിങ്ങിതാ.
നമുക്കതിപ്പോ ഇടുകയും വേണം. ആയി ഇരട്ടക്കൊമ്പ് കാത് കുത്തിയതാണോ ഇവിടെ?
ആ അത് ബുദ്ധിയാ.
കമ്മലില്ല?
കമ്മലില്ലായിരുന്നു.
കമ്മലിടാലോ നമുക്ക്. കുഞ്ഞിനെ കൊടുത്തിട്ട് വാ മഞ്ജു.
അഞ്ചേട്ടെങ്കി വാടേ.
അനു ഉണ്ടോ ഇവിടെ?
ആ ഉണ്ട്.
അനുവേ, കൊച്ചിനെ ഒന്ന് പഠിക്കാനോ?
നോക്കിക്ക്, ഏതാ മതിയോ? അത് മതിയോ?
മഞ്ജു ഒന്ന് നോക്കിയെടുക്കട്ടെ. ഈ ഒളിച്ചിരിക്കുക, അങ്ങോട്ട് ചാടി വാന്ന്. എത്ര ദിവസമായി കണ്ടിട്ട്?
മുട്ട കൊടുത്തു.
ആ മുട്ടയ്ക്കൊരു പാത്രമോ കവറോ എന്തെങ്കിലും എടുത്തിട്ട് വാ. ഹായ്, നമ്മള് കാണിച്ചേ. മണമുണ്ടോ നോക്കി? മണം ഈ മണമുണ്ടോ?
കൈ മടുത്തു ചേച്ചി, കൈ മടുത്തു.
മണമുണ്ടോ? ഓ, താല്പര്യമില്ല. പിടിച്ച ഇട്ടട്ടെ. സുന്ദരിയായി, സുന്ദരിയായി. ആ നോക്കിക്കേ, കമ്മലിട്ട സുന്ദരി.
കട്ടുറുമ്പുണ്ട്.
ദൈവമേ, ഇതാരാ ഇത്? റോഡിലൊന്നും ഇറങ്ങി നിൽക്കില്ല കേട്ടോ. ആരെങ്കിലും പിടിച്ചോണ്ട് പോകും സിനിമയിൽ അഭിനയിപ്പിക്കാൻ. സുന്ദരിയാന്ന് പറഞ്ഞ് നായികയാക്കാൻ. അച്ഛനെ കാണിച്ചു കൊടുത്തേ. കമ്മലിട്ട് മാലിട്ട് ഞങ്ങൾ സുന്ദരിയായി. മഞ്ജു കുഞ്ഞിനെ കൊടുത്തിട്ടാണ്. ഇതിന് അളവ് നോക്കി എടുക്കാം. എടുക്കണം.
പിന്നെ രവി മതി. ഇത്ര അടി. എടാ പോയി വലിയൊരു പാത്രം എടുത്തോണ്ട് വാടാ. മുട്ട വേണ്ടടാ നിനക്ക്.
വലിയ പാത്രം ഇല്ല.
പിന്നെ ഇത് ചെറുതാണോ? ഇത് വലിയ പാത്രമല്ലേ?
ഞങ്ങൾക്ക് എത്ര മണ്ണുള്ള പാത്രമാണെന്ന്?
അത്ര മണ്ണുള്ള പാത്രം ഉണ്ടോ?
ഇല്ല.
എത്ര മണ്ണുള്ളതാ ഉള്ളേ?
ആ, ഇത്രയേ ഉള്ളു.
നിന്റെ പേരെന്തുവാ?
ശംഖു.
നീയായിരുന്നോ ശംഖു? അപ്പുറത്ത് വന്നപ്പോ ഫോറസ്റ്റുകാർ പറയുവാണ് ഇവിടെ ഒരു വലിയ ചെറുക്കനുണ്ട് ശംഖു, അവൻ ഭയങ്കര വഴക്കാളിയാണോ?
അല്ല,
നീ അല്ലത്?
സഞ്ജു ആണ്.
സഞ്ജു ആണോ വഴക്കാളി? ശംഖു വഴക്കാളി അല്ലല്ലേ? ആ, ഫോറസ്റ്റുകാർക്ക് അപ്പൊ തെറ്റിയതാ. ഇവിടെ അപ്പൊ ആരും ഇല്ലേ?
ഈ സഞ്ജു
ഏതാണടാ?
അമ്മയൊക്കെ
എന്തോനാ പോയേ അമ്മ? എന്തോനാ പോയേ?
ആ,
അതൊന്നൂടെ പറഞ്ഞ്. എന്തോറപ്പാ?
ആ, എനിക്കറിയില്ല.
അമ്മ തുററുപ്പിന് പോയെന്ന്. തുററുപ്പിന്.
എന്നാ
എത്ര എണ്ണം പൊട്ടിക്കും നീ? എത്ര എണ്ണം പൊട്ടിക്കും?
ആ, ഇനി ഞാനല്ല കുടിക്കുന്ന, അമ്മയാ.
ഇപ്പൊ പോകുന്ന വഴിക്ക് എത്ര എണ്ണം പൊട്ടിക്കും?
ഓ, അവൻ പൊട്ടിക്കത്തില്ലെന്ന്.
പൊട്ടിക്കാണ്ട് കൊണ്ടുവച്ചേ. ഒരെണ്ണം വേണേ ഇട്ട് നോക്കിയാ പൊട്ടുവെന്ന്.
കവറ് കവറ്.
എന്നെ തല്ലിക്കൊല്ലുമെന്ന്. പാത്രം കൊണ്ടുവന്നാ ഇവർക്ക് മുട്ട കൊടുത്തില്ലടാ, തിരിച്ചു വരുമ്പോ കൊടുക്കണം. ആ, ഇത് അടിയാ ഇവിടെ.
അത് മുട്ട പൊട്ടിയതാ.
എടാ ഇതിനോട് കൊടുക്കടാ, അതിൻ്റെ ആ കോലം നോക്കി. എന്നാ ബാ, അതിപ്പോ ഓടി വന്ന് മേടിക്കും. നീ ഒരു പൊട്ടൻ പറ്റി ഞാൻ വാ. കണ്ടാ, അതും അത് കൊണ്ടുപോയി. അയ്യേ കയ്യ് ഇങ്ങനെ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
നിന്നോട് ആരാ കയറാൻ പറഞ്ഞത്? ആ, പറ്റിയില്ല.
നല്ലോണം പറ്റി. എന്നാ എന്നാ എടാ ഒരു ഇത്തിരി വെള്ളം തരാവോടാ? എടാ താടാ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരുവോ? നീ ഉള്ളോണ്ട് കൊള്ളാം.
It's very sharp. There, there.
കുടിക്കാൻ കൊള്ളാവോ? നല്ല വെള്ളമാണോ? ആണോ?
പൈപ്പ് തന്നെ കുടിക്കുക.
ഓ മിടുക്കനാണല്ലോ. ഒരു സൂത്രം തരട്ടെ എന്നാ, ഇത്ര മിടുക്കനായോണ്ട്. വാ കൊണ്ടുവച്ചിട്ട് ഓടി വാ.
ഇത് ഇവിടെ കൊടുത്തു.
പത്ത്
ആ
വലിയ ചെറുക്കനാവണേ എന്നിട്ടേ.
അവനങ്ങനെ തുണി കൊടുക്കുന്ന അല്ലായിരുന്നല്ലോ.
എടാ, എത്ര തുണി കൊണ്ട് തന്നടാ. അതാണ്ട് ഇത്
ഇന്നൊരു ദിവസം അവൻ അമ്മനെ അന്നത്തിന് അങ്ങനെ കൊണ്ടുവന്നേ.
ആദ്യം എല്ലാത്തിനും ഉണക്കി
ആടി തീർക്കാതെ പടഞ്ഞു മേടിക്കണം.
അവിടെ ഒരു അച്ഛൻ കിടപ്പില്ല. അച്ഛന് വേറെ ആരുള്ള
ഇവിടെ 3 പേര് 4 പേര്.
ക്യാമറ മാറ്റിക്കോ. എടേ എന്തേലും ഒന്നാ തുണി ഇല്ലാത്തതിനെല്ലാം ഒന്ന് ഇടീച്ചേടാ.
ഞാൻ നീ വാ.
തുണി ഇല്ലാത്തതിനെ എന്തൊന്ന് ഇടീച്ചേടാ, ഇടീച്ചേ.
ഒന്നും പുറത്ത് കാണിക്കുന്ന.
ഏടി, പ്രിയ പ്രിയ
എല്ലാം അതെ, ഒന്നും പുറത്ത് കാണിക്കില്ല, നാട്ടുകാർ കാണുമെന്നതൊക്കെ ഒളിച്ചേ.
ശശിക്കുട്ടൻ എന്തി?
ഞാനിവിടുണ്ടേ.
നാന് പൊന്നമ്മ പിന്നെ ജായൻ.
എനിക്ക് അവനെ എന്താ
വാ, അവിടെ എല്ലാവർക്കും ആർക്കെങ്കിലും
അതാരാ പുതിയ ആള്?
പുതിയ ആൾക്കാരെല്ലാം ചേച്ചി കണ്ടാന്നല്ലോ.
രായമാമനാണോ അന്നത്തെ?
അമ്മ
പിന്നാരാ രായമാമൻ?
അവൻ കുത്തിർക്കൊത്താൻ പോയി.
പുതിയ രായനാ?
അച്ഛനല്ലേ ഒരു കയ്യിലിടാണോ ഇവിടെ?
രായന്റെ വീട്ടിലാരൊക്കെയുണ്ട്?
വേണോ?
ആ.
ആ ചെറുതെവിടാ?
വളമാണ്. അതെ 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 അതെ.
ഇങ്ങ് വന്നേ.
ആ കൊച്ചിന് ചേർക്കല്.
ആഹാ, സുന്ദരിയായല്ലോ. അവിടെ അവിടെ പച്ചയുടുപ്പിട്ട് വരുന്നു. ഐ, എന്നാ പാവാടയും ബ്ലൗസൊക്കെ പിടിച്ചോ.
സുപ്രിയ ഉടുപ്പെടുത്തു.
എന്നാ പിടിച്ചോളൂടി ഇത്.
എന്തുവാ എല്ലാം ഇറങ്ങി വരുന്നത്?
അതിനെ എന്ന് ഉടുപ്പിടിക്കണം കേട്ടോ. ഇതിന് ആവശ്യത്തിനെടുത്തോ.
ആ അതിനതിന് നോക്കിയിട്ട് പ്രിയ
എല്ലാം കൊച്ചു കൊച്ചുടുപ്പാ, ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് കൊണ്ട് വെച്ചിട്ട് ഒരു പാത്രം കൊണ്ടുവരണം.
എടുത്തോ എടുത്തോ എടുത്തോ.
എല്ലാവരും വീതിച്ചെടുക്കാം.
നീ എടുക്കണേ കൊച്ചല്ല.
ഞാൻ അച്ഛന് കൊടുത്തിട്ടുണ്ട്. അച്ഛനും തത്തയ്ക്കും.
ഇനിയിപ്പോ ചെയ്യാനുള്ളേ
Want me to come?
ഇതേ ഉള്ളൂ.
എന്നാ
Deepti.
പിന്നെ ആ കൊച്ചിന് കൊച്ചിനുള്ള ചേരും.
ആ ചെറുത് എടി ദീപ്തി, ദീപ്തി വരണോ?
ആയിക്കോട്ടെ, അച്ഛൻ ഉറക്കവാ. ആൾക്കാരുണ്ടല്ലോ.
അടി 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 അടി.
ഓടി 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 ഓടി.
ഇതും പറ്റിയ സൈസുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ.
ടോപ്പൊന്നും അളവല്ല, അതിനകത്തില്ലായിരുന്നോ?
പാൻറ് മാത്രം.
ഒരു 12 ടോപ്പ് എൻ്റെ അമ്മ കഴുകിയിട്ടിട്ടുണ്ട്. വന്നതിനകത്ത് മറ്റേ പൊടി അടിച്ചു ഉണക്കിയിട്ട് കൊടുക്കും.
എടി
ഇതെങ്ങനെയാണ് രാമേ നമ്മൾ വഴക്കുണ്ടാക്കണ്ടെന്ന് തിരിച്ചു കൊടുക്കുന്നത്?
ആ നിനക്കറിയില്ല, ഞാൻ പറഞ്ഞതാണ് നിനക്ക് ചേച്ചിക്കണം.
ഇത് രാമ ചോദിച്ച സാധനം, തലത്തേക്കുന്ന എണ്ണ.
നിനക്ക് മാത്രം കൊണ്ടു തന്നോ? ഇത് ആർക്കും കൊടുക്കണം.
സൈന ചോദിച്ചായിരുന്നു, പൊന്നമ്മ ചോദിച്ചായിരുന്നു ഒരെണ്ണം.
പിന്നെ ഇവിടെ ആർക്കെങ്കിലും ബെഡ്ഷീറ്റ് എന്തെങ്കിലും വേണോ പുതയ്ക്കാനോ?
നീ ഏത് എണ്ണയാ തേക്കുന്നത്? ഞാൻ ഏതെണ്ണ എന്റെ മുടി തഴച്ചു വളരണം.
ആ.
ആ എടി ഇത്
പൗഡർ ആർക്കാ?
ഇവിടെ
ഇങ്ങോട്ട് വാന്ന്.
നിങ്ങളെന്തിനാ അവിടെ ഇരിക്കുന്ന പിള്ളേരെ?
എടി വാടി.
ഏത് പിള്ളേരെ പറഞ്ഞാണോ ഞാൻ നോക്കുന്നത്?
ഇതെന്തുവാന്ന് മനസ്സിലായോ?
എടി ചേച്ചിയെ പേടിക്കണ്ട, ഇറങ്ങി ബാ.
നിനക്ക് മനസ്സിലായി.
എന്താന്ന് മനസ്സിലായോ? ഇത് കൊലുസില്ലാത്തവർക്ക് ഓരോ കാലേ കെട്ടാനുള്ള സാധനമാണ്. ആ പിടിച്ചോ. 1 2, ചെറിയ പെമ്പിള്ളേരെന്ത് ചെയ്യും?
ഞാനിവിടെ
3, രായമയും കെട്ടിക്കോരണം. ഇനി ആരാ ഉള്ളത്?
ഞാൻ കഴുത്തിൽ കഴുത്തിൽ കെട്ടിക്കോളാം.
നിങ്ങളും കെട്ടിക്കോരണം. ഇനി ആർക്കെല്ലാം ഉണ്ടെങ്കിൽ കെട്ടി കൊടുക്കണം. പിടിച്ചോ. ഈ രണ്ടെണ്ണം കെട്ടിക്കോ.
ഇത് കൊച്ചിനെ പറ്റുമോ?
ഇതേ ഇതിനകത്തോട്ട് ഇട്ടോ. ഈ തലയിലിടുന്ന കിടുതാപ്പെല്ലാം കൂടെ പുള്ളിക്കാരി വിരിച്ചു.
അടച്ചു കേട്ടോ, വലിയ പിള്ളേർക്കുള്ളതില്ല.
ഇതിപ്പോ ഞാൻ എങ്ങനെ തരണ്ടേ? എല്ലാവർക്കും ഓരോന്നങ്ങ് എടുത്ത് തന്നാ മതിയോ? അതോ നിങ്ങൾ തമ്മി തമ്മി മാറി മാറി ഇടുവോ? രാമ ഓരോ ജോഡി ഊരിയും കൊടുത്തു. എനിക്ക് വയ്യ കച്ചറ ഉണ്ടാക്കാൻ. ഇതിലിട്ടോ. നിങ്ങൾ രണ്ടും അവിടെയല്ലേ ഉള്ളേ?
അല്ലല്ല, ഇത് അവിടുത്തെ, ഞാൻ അവിടുത്തെ, അവിടുത്തെ അവിടുത്തെ
എവിടത്തെയാ?
ഇതിലെല്ലായിടത്തും ഉണ്ട്.
അവിടുത്തെ.
ഇന്ന് നീ എവിടത്തെയാ?
ഇവിടെ കിടക്കുന്ന കൊച്ച്.
ഞാനിവിടെ കിടക്കല്ലേ.
പകൽ അവിടെ രാത്രി ഇവിടെയാണ് നീ കാണപ്പെടുന്നേ.
ആ ആ ശൈലയുടെ മോളാ, ശൈലയുടെ മോള്.
ആ മനസ്സിലായി. പകൽ അവിടെയാ.
ഞങ്ങളവിടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട്
നീ മേക്കപ്പ് എവിടെ ഇടുന്നേ? ഇവിടാണോ അവിടാണോ? ഒരുങ്ങുന്ന എവിടാ?
ഇവിടെ ഇവിടെ പറ.
ഇവിടെ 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 ഇവിടെ.
ആ രാമയുടെ കസ്റ്റഡി വെച്ചോ.
ഓ ആ പരട്ടിയാ പരട്ടിയാ.
ഇത് പിള്ളേർ ഒരുങ്ങുന്ന കിറ്റാ. അതിനകത്ത് മറ്റേ ഇവിടെ അവിടെ ഇവിടെയൊക്കെ വാരി പൂശുന്ന സാധനമുണ്ട്.
ആ
ആ അതെല്ലാവരും കൂടെ തേക്കണം. അടുത്ത ദിവസം വരുമ്പോ ഇങ്ങനെ പ്ലച്ചെന്നിരിക്കണം. ഒരു കുരുക്കുവാണോ അഴുക്കുവാണോ?
ആ, നിനക്കും വേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും. നിനക്ക് എണ്ണ തന്നോടി? നിന്റെ തലമുടി ഉണ്ടല്ലോ തറയെ മുട്ടണം അടുത്ത സാരമില്ല, നീ കണ്ണെഴുതിയാ നീ മുടിയത്തേക്കണ്ട.
ഒരു മൂന്ന് പേര്. ഇതോ ഇത്ര എനിക്ക് തന്നില്ല പോയിട്ട്.
പൊട്ടം നീ തൊട്ടോണം. അടിക്കോടുക്കടിയായിരുന്നു. എന്നാ കണ്ണെഴുതു.
എന്നാ ഇനി കിട്ടാത്ത ആർക്കും
തീരാറായതേ ഉള്ളൂ. എന്നാ നിങ്ങളും കണ്ണെഴുതണം.
അവരൊക്കെ ആങ്ങളുള്ളവരൊക്കെ മേടിക്കുമായിരിക്കും ഉള്ള തണ്ടല്.
അവക്ക് കൊടുക്കണേ. എന്നാ പൊട്ടൊക്കെ തൊട്ട് നടക്ക്, പിടിക്കുക.
ഇതുകൊണ്ട് അവർക്ക്
ഏത് കളറാ വേണ്ടേ? ഞാൻ അത്ര തരാത്ത ആർക്കാ? ഈ മണക്കുന്ന സാധനം ഞാൻ ആർക്കാ തരാഞ്ഞേ?
നമുക്കുള്ളതില്ല.
എടി നീ എല്ലാത്തിലും കൈ വെക്കുന്നുണ്ടല്ലോ.
എന്നാലും
എടി നിന്റെ അമ്മയുടെ കൊടുത്ത് നിനക്കൂടാ? നിനക്ക് കിട്ടിയോ? കൊണ്ട് കളയല്ലേ. ആ ചേച്ചി ഇവൾക്കും കൂടെ. ആ എന്നാ നീ മണക്ക്. നീ ആരാ ഉള്ളേ? നിനക്ക് ഞാൻ തന്നല്ലോടി, ഇല്ലേ?
ഇല്ല.
പിന്നെ ആ കിടക്കുന്ന എന്തോടി? ഈ സൈഡിൽ കിടക്കുന്ന എന്തോടി?
അത് ഇവളോടല്ലേ?
നിനക്ക് കിട്ടിയോ?
ഇല്ല.
എന്ന് നീ മിണ്ടരുത്, നീ മിണ്ടാനേ പാടില്ല. നീ നെയിൽ പോളിഷ് കിട്ടിയോ?
ഇത് കിട്ടി.
അത് ഐലൈനർ ആവുന്നേ. അത് കണ്ണിൽ എഴുതുന്ന കണ്ണിലും കയ്യിൽ എഴുതേണ്ട കയ്യിലും എഴുതാവേ.
അയ്യോ
ഈ ഫേസ് കൂടൊക്കെ വേണ്ടവരെടുത്തോ.
ആ
ഫാമിലി സൈനിൽ കൊടുത്തേക്കണേ.
ആ
നിന്റെ തലയ്ക്ക് ഇത് ചേരുന്നു. അത് വെച്ചോ.
ഇല്ല, തുളസിയുടെ പിള്ളേരെ അത് ആ മൂന്നും.
അതായത് ഇത് മൊത്തം തുളസിയുടെ വീട്ടിലെയാ. അത് മൂന്നും.
ആ അത് മൂന്നും.
ആ ശരി ശരി ശരി. പ്രിയ എന്തിയേ? നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമല്ലേ? സ്വന്തം സൗന്ദര്യം ആസ്വദിച്ചു പൊട്ടിക്കാണ്ട് കൊണ്ടുപോണേ. ആർക്കാ ഇനി കണ്ണാടി വേണ്ട വരുമ്പം സ്വന്തം സൗന്ദര്യം കാണാൻ?
വേണ്ട ചേച്ചിക്ക്, വേണ്ട ചേച്ചിക്ക്.
ഏത് ചേച്ചിക്ക് കൊണ്ടുതരാമേ. ഇനി നിന്റെ തന്നേക്കാം, നീ കൊണ്ട് കൊടുത്തേക്കണം. സ്നേഹം ഉണ്ടെ നീ അതം കൊടുത്തോ? കൊടുക്കുന്നോ?
അവളെന്ത് എവിടെ പോയി?
നിനക്കിടാടാ, നീ സുന്ദരനാവും.
ആ അവിടെ ചേച്ചി, എന്റെ ചേച്ചിമാരോട്
നിന്റെ ചേച്ചിമാരെ കൂടെ വിളിക്കടാ.
ചേച്ചിമാര്
എനിക്ക് കൂട്ടുകാർ
കിട്ടിയില്ലയോ? എടാ നീ ആടുന്ന വേണോ ആടാത്ത വേണോ?
ആടാത്ത മടി മോനെ, ആടുന്ന മേടിച്ച തൂ ചെവി കീറിപ്പോ.
ആ കൊച്ചു മിണ്ടത്തില്ല.
ആടുന്ന
ആ അത് മതി.
നീ ഏതെങ്കിലും പെമ്പിള്ളേർക്ക് കൊടുത്തോടാ.
ആ മറ്റേ
ഏതെങ്കിലും ഒരു സുന്ദരിയെ കാണുമ്പോ കൊടുത്തേരെ.
ആ മറ്റേ
ആ അമ്മ അവളുടെ വീട്ടിലെയാ, ബിന്ദുവിന്റെ വീട്ടിലെ. കൊച്ചു കൊണ്ട് കൊടുക്കുന്ന പട്ടിയൊന്നും പറയണ്ട.
മഴ വരുമ്പോ കറങ്ങിട്ടെടുക്കാതെ എടുത്തു.
അതിന്
ആ എന്തുവാ അത്?
എല്ലാം കൂടെ
ആ അതിനകത്ത് വെച്ചോളൂ.
ആണ്ട് പൊന്നമ്മ യൂണിഫോം ഒക്കെ ഇട്ട് തകർത്തിക്കുന്നു. പൊന്നമ്മ, ഓമന എല്ലാവരും ഉണ്ട്. തൊഴിലുറപ്പായിരുന്നല്ലേ?
ആ തൊഴിലുറപ്പ്.
തൊഴിലുറപ്പ് നല്ല രസമുണ്ടല്ലോ.
അല്ല, ഇപ്പൊ വീട്ടിൽ വന്നിട്ട് പറഞ്ഞാൽ അച്ഛനെ കാണത്തുള്ളൂ. അച്ഛനെ.
അതോട് ഇങ്ങെടുത്തു അവിടെ എന്തോത്തിലും എടുത്തു വെച്ചിട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ. അപ്പം നമ്മൾ ഇത്രയും മുട്ട ഇവിടുത്തെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കുക. അച്ഛനും അമ്മയും വെറുതെ ഇരുന്ന് പുഴുങ്ങി തിന്നട്ടെ, പുഴുങ്ങി അടിക്കട്ടെ.
ഒരു മുറുക്കാനുണ്ടോ?
പുതപ്പുണ്ടായിരുന്നോ അമ്മേ? പുതപ്പുണ്ടോ?
കുറയ്ക്കില്ല.
വേണ്ടേ? പുതപ്പ് അച്ഛനൊരു മുണ്ട്. മഴ എങ്ങനെ ഉണ്ടെന്ന്?
മഴ അത് കുറവുണ്ട്. പക്ഷേ എനിക്ക് ഇതാ ഒരാളുടെ കൂടെ ഇരുന്നെങ്കിലേ ഇത് ഒക്കുള്ളൂ.
ഇതിനകത്ത് അച്ഛനൊരു മുണ്ടുണ്ടേ.
ഇറച്ചിപ്പും.
ആഹാ. മതി മതി മതി.